ഇതിപ്പം നമ്മുടെ ഭൂവസ്ത്രയും ഗ്രോ മാജിക്കും ഉപയോഗിക്കുന്ന കർഷകൻ്റെ ഒരു 4 വർഷമായിട്ട് ഉപയോഗിക്കുന്ന കർഷകൻ്റെ തോട്ടമാണിത്. അപ്പോൾ നമുക്ക് കാണാം ശരത്തിനൊക്കെ ഒരു നല്ല വലിപ്പമുള്ള ശരമാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നമുക്ക് 5 അടിയോളം മേളിലുണ്ട് ഈ ശരം. ഇത് വേനൽ സമയമാണ്, ഇവിടെ മഴ ലഭിച്ചിട്ട് കുറച്ചധികം നാളായി. എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ കഴിയുന്ന നല്ല രീതിയിൽ ഉൽപ്പാദനമുള്ളതാണ്. കായുടെയൊക്കെ വലിപ്പമൊക്കെ കാണാൻ പറ്റും. നോക്കൂ, എല്ലാ അതിൻ്റെ ചുവടുകൾ നോക്കുമ്പോൾ നിറയെ, അത് ഏലത്തിൻ്റെ ഒരു നിറയെ ഒരു ഇതാണ് കാണാൻ കഴിയുന്നത്. ആർത്ത് വളരുന്ന രീതിയിലാണ് കാണാൻ കിട്ടുന്നത്. നമ്മൾ ഇത് നോക്കിക്കേ, ഇത് കാണാൻ കഴിയുന്നുണ്ട് കണ്ടോ, ചുറ്റിനും കാണാൻ നമുക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് അധികമാണ് ചിമ്പിൻ്റെയൊക്കെ നീളം വലിപ്പമൊക്കെ അതുപോലെ. ഇത് തോട്ടം ഞങ്ങൾ വിസിറ്റ് ചെയ്യാണ്. നമുക്ക് എല്ലാ ചുവടുകളും, ഒരു ചുവടുകളും മാറ്റി വെക്കാൻ പറ്റത്തില്ല. എല്ലാ ചുവടുകളെയും ഇതേപോലെയാണ് ഇതിനെ താർത്ത് വളർന്നിരിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന നമ്മുടെ ഭൂവസ്ത്രയും ഗ്രോമാജിക്കുമാണ് പ്രധാനമായി ഉപയോഗിക്കുന്നത്, മറ്റ് ഇതിന് സപ്പോർട്ടായിട്ട്.